യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താണ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടത്. അതായത് ഏകദേശം ഒരു മൂന്ന് വർഷം മുന്നേ. അന്ന് ആ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ കഷ്ടപ്പെട്ടു. പിന്നെ ആരും കാണുമൊന്നും ചെയ്യാത്ത കണ്ടപ്പോൾ നമ്മൾ പിന്നെ മെല്ലെ അതങ്ങ് ഒഴിവാക്കി. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ കുറേ ഷോർട്സൊക്കെ ഇട്ട് തുടങ്ങി. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എനിക്ക് തോന്നി എപ്പോഴും ഷോർട്സ് ഇട്ടാൽ മാത്രം പോരല്ലേ, ഇടയ്ക്കൊരു ലോങ് വീഡിയോ ആവാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും പറഞ്ഞുതരാം. എനിക്ക് യൂട്യൂബിനെ പറ്റി വലിയ എ ബി സി ഡി ഒന്നും അറിയില്ല, അറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നിയായി ചെയ്യുന്ന കേക്ക് എന്ന് വെച്ചാൽ കഴിഞ്ഞ ഡിസംബറിൽ ഒരു Competition വേണ്ടിയിട്ട് പാർട്ടിസിപ്പേഷനിൽ സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കേക്കിൻ്റെ വീഡിയോ ആണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. ആ Competition സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫുൾ വീഡിയോ, ഒരു കേക്ക് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡെക്കറേഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വീഡിയോ അയച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരഞ്ഞെടുത്ത ഫ്ലേവർ എന്താണെന്ന് വെച്ചാൽ പിസ്താഷ്യോ ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. തീം ചൂസ് ചെയ്തിട്ടുള്ളത് വിന്നി the പൂ എന്ന് പറയുന്നൊരു കാർട്ടൂണിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു തീമായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഫോണ്ടൻറ്റ് വർക്ക്സും കേക്ക് ചെയ്യുന്നതും ഒക്കെ ഫുൾ വീഡിയോ എടുത്തിട്ടായിരുന്നു നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. Competition പറ്റി പറയാനാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ നടന്നൊരു കോമ്പറ്റീഷനായിരുന്നു. ഒരുപാട് പേര് വീഡിയോസ് അയച്ചിൽ നിന്നും തിരഞ്ഞെടുത്ത ആറ് ആൾക്കാർക്ക് മാത്രമാണ് ഫൈനൽ Competition participate ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഈ അയച്ചു കൊടുത്ത വീഡിയോയിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫൈനൽ വീഡിയോ ഉണ്ടല്ലോ, Competition വീഡിയോ, അത് ഇതിന് ശേഷം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതാണ് പൂബിയറാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനങ്ങനെ ഭാവനയുള്ളൊരു കലാകാരിയൊന്നുമല്ല, പക്ഷേ ഏതെങ്കിലും ഒരു ഫോട്ടോസോ വീഡിയോസൊക്കെ കണ്ടാൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ അത്യാവശ്യം എനിക്കറിയാം. അപ്പോൾ ഞാൻ സൈഡിൽ ഫോണിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് അത് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ഒരു ബിയറിന് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് മരം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പിന്നെ കുറച്ച് ഹണി ബീസിന് ഉണ്ടാക്കുന്നുണ്ട്, ഒരു വേലി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ക്യൂട്ടായിട്ടുള്ള രണ്ട് മഷ്റൂംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോസ് നമ്മളെടുത്തിട്ട് പിന്നെ വീഡിയോയിൽ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവുമേ. നല്ലൊരു ആംഗിളിൽ ക്യാമറ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് സൈഡിൽ ആംഗിളിൽ വെച്ചിട്ട് വീഡിയോ എടുത്തത്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫോണ്ടൻ ഫിഗേഴ്സ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കതൊക്കെ ഈസി ആയിട്ട് തോന്നും. പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്നാണല്ലോ. പിന്നെ ഫോണ്ടൻ ഫിഗേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി ഇച്ചിരി പണിയാണെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ തന്നെ കുറേ നേരം ആ ഫിഗേഴ്സൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. വീഡിയോ അയച്ചു കൊടുക്കേണ്ട ഏകദേശം ലാസ്റ്റ് മിനിറ്റിലാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ആദ്യം കുറേ വീഡിയോസൊക്കെ അയച്ചു കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷേ അതിൽ നിന്നും അവർ സെലക്ഷൻ തരാത്തത് കാരണം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രം, ഈ ഒരു Competition വേണ്ടി മാത്രം ഞാൻ ഇങ്ങനൊരു കേക്ക് ഉണ്ടാക്കി അതിൻ്റെ വീഡിയോസ് മൊത്തം എടുത്തിട്ട് അയച്ചു കൊടുത്തതാണ്. ഈ ഈ കേക്ക് ഈ ഫോണ്ടൻ വർക്ക്സൊക്കെ ചെയ്യുന്ന സമയം ഏകദേശം എനിക്ക് തോന്നുന്നു രാത്രി ഒരു ഒന്നര രണ്ട് മണിക്കാണ് ഈ മൊത്തം ഫിഗേഴ്സും കാര്യമൊക്കെ ഉണ്ടാക്കി കേക്ക് സെറ്റ് ചെയ്ത് ഫൈനൽ ചെയ്ത് ഇതിൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുന്നത്.
ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ചെയ്യാത്തൊരു ഡിസൈൻ കൂടിയായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തീം ചൂസ് ചെയ്തത്. സാധാരണ ബേക്കിംഗ് കോമ്പറ്റീഷനിലൊക്കെ നമ്മൾ പേര് കൊടുത്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ചില കോമ്പറ്റീഷനിൽ നമ്മൾ ചെയ്ത വർക്ക്സിൻ്റെ ഫോട്ടോസൊക്കെ അവർ ചോദിക്കും. അങ്ങനെ സെലക്ഷൻ കിട്ടുന്ന കോമ്പറ്റീഷൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഫുൾ വീഡിയോ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫുൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒന്നാമത് നമ്മളെ ഫോണിലൊന്നും മെമ്മറി ഉണ്ടാവില്ല. കാരണം ഇഷ്ടംപോലെ വീഡിയോസൊക്കെ എടുത്തത് ഉണ്ടാവും. പിന്നെ ഫുൾ പ്രോസസ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതും കുറച്ച് ടൈം കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ പ്രോഗ്രാമിന് സെലക്ഷൻ കിട്ടണം എന്നുള്ളത് കൊണ്ട് നമുക്കിത് ചെയ്തല്ലേ മതിയാവൂ. അങ്ങനെ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ടൈം ലാപ്സിലിട്ട് കാണുന്നതുകൊണ്ടാണ്. നോർമലി ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെയാണിത്. പിന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെ ഫോണ്ടൻ ഫിഗേഴ്സൊക്കെ ഡ്രൈ ചെയ്യാറെന്നുള്ളത്. അത് ഡ്രൈ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഫിഗേഴ്സൊക്കെ ചെയ്തതിന് ശേഷം ഓവൻ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അവ അതിൽ വെച്ച് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് പുറത്തെടുത്താൽ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ഫോണ്ടൻ ഫിഗേഴ്സ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, ഇഷ്ടമായെന്നുള്ളത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറയണം. അടുത്ത വീഡിയോയിൽ കോമ്പറ്റീഷന് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ഇനി ആരെങ്കിലും കോമ്പറ്റീഷന് പോകണമെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ട് നാല് വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കോമ്പറ്റീഷനാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. എൻ്റെ പേജിൽ ആ രണ്ട് വീഡിയോസ് ഉള്ളത് കാരണം എന്നോട് പലരും കോമ്പറ്റീഷന് പോകുന്നതിന് മുന്നേ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കും എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളതെന്നൊക്കെ. അപ്പോൾ കോമ്പറ്റീഷന് പോകുന്നതിന് മുന്നേ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. Okay, bye, thank you.